അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അൽമൂഫീന അഹ്ദ അമ്മാ ബഅദ്. ജാഹിലിയ്യത്തിൻ്റെ ഗനാന്ധകാരത്തെ കീറിമുറിച്ചുകൊണ്ട് അറേബ്യയുടെ വിരിമാറിലേക്ക് ഇസ്ലാമിൻ്റെ വെള്ളി വെളിച്ചം കൊളുത്തുവാൻ പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുമ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടെ ഒരുപാട് യാതനകളും വേദനകളും സഹിക്കേണ്ടി വന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 7 സന്താനങ്ങളുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, നബി തങ്ങളുടെ സന്താനങ്ങളെ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ തന്നെ വാത്സല്യം കാണിക്കുവാനോ സ്നേഹിക്കുവാനോ സാധിച്ചിരുന്നില്ല. അപ്പോഴേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താനങ്ങൾ നബി തങ്ങളെ തൊട്ട് വിട്ടുപിരിഞ്ഞിരുന്നു. കാരണം നബി തങ്ങൾ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മുസീബത്ത് അനുഭവിച്ച ലോകത്തിൻ്റെ നേതാവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 7 സന്താനങ്ങളുണ്ടായിരുന്നു. സൈനബ്, റുഖയ്യ, ഖാസിം, ഇബ്രാഹിം, മുഹമ്മദ്, ഫാത്തിമ റളിയല്ലാഹു അൻഹും എന്നിവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താനങ്ങൾ. ഇവരിൽ ഖാസിം റളിയല്ലാഹു അൻഹു ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദ്യ സന്താനം. പുരുഷ സന്താനവും ഖാസിം റളിയല്ലാഹു അൻഹു ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഖദീജ ബീവിയുടെയും ആദ്യ സന്താനമാണ് ഖാസിം റളിയല്ലാഹു അൻഹു. ഖാസിം റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബുൽ ഖാസിം എന്ന പേര് വളരെ സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും സ്വീകരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അധികമൊന്നും ഖാസിം റളിയല്ലാഹു അൻഹുവിനെ കണ്ടിരിക്കാൻ സാധിച്ചില്ല. അപ്പോഴേക്കും ഖാസിം റളിയല്ലാഹു അൻഹു വഫാത്തായി കഴിഞ്ഞിരുന്നു. പിന്നീടാണ് സൈനബ് ബീവി റളിയല്ലാഹു അൻഹ വളർന്നു വന്നത്. സൈനബ് ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അതേപ്രകാരം ഖദീജ ബീവിയുടെയും രണ്ടാമത്തെ മകളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഖദീജ ബീവിയുടെയും രണ്ടാമത്തെ മകളായിരുന്നു സൈനബ് ബീവി. സൈനബ് ബീവി അബുൽ ആസ് എന്നവരെ വിവാഹം ചെയ്തു. അബുൽ ആസ് എന്നവർ മുശ്രിക്കായിരുന്നു. പിന്നീട് ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിക്കുന്നത്. അബുൽ ആസ് എന്നവർ അബൂ ലഹബിൻ്റെ മക്കളിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കടുത്ത ശത്രുക്കളായി മാറി. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിക്കുന്നത്. ആ സമയം അബുൽ ആസ് എന്നവർ അബൂലഹബിൻ്റെ മക്കളിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ അവർ മുശ്രിക്കീങ്ങളായിരുന്നു. പിന്നീട് സൈനബ് ബീവിയെ സന്ദർശിക്കുന്നതിനിടെ ആ ഒരു സന്ദർഭത്തിൽ അബുൽ ആസ് എന്നവരെ മുസ്ലിമാവുകയും ചെയ്തു. അങ്ങനെ പിന്നീട് അവർ സൈനബ് ബീവിയുമായി ഒരു യാത്ര പോകുന്ന സമയത്ത് മക്കാ മുശ്രിക്കീങ്ങൾ അവരെ ആക്രമിക്കുകയും അങ്ങനെ അവിടെ നിന്ന് ഒട്ടകപ്പുറത്ത് നിന്ന് വീണ കാരണത്താലാണ് പിന്നീട് സൈനബ് ബീവി വഫാത്താകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂന്നാമത്തെ മകളാണ് റുഖയ്യ റളിയല്ലാഹു അൻഹ. അവർ ഖദീജ ബീവിയുടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും മൂന്നാമത്തെ മകളായിരുന്നു. അവർ വിവാഹം ചെയ്തത് ഉസ്മാൻ ബിൻ അഫാൻ റളിയല്ലാഹു അൻഹുവിനെ ആയിരുന്നു. രോഗകാരണം റുഖിയ ബീവി വളരെ പെട്ടെന്ന് തന്നെ വഫാത്തായതുകൊണ്ട് ഉസ്മാൻ ബിൻ അഫാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വളരെ കരഞ്ഞുകൊണ്ട് വേദനാജനകമായ ഒരു രംഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, നമ്മൾ തമ്മിലുള്ള ബന്ധം ഇതോടുകൂടി നിൽക്കുകയാണല്ലോ നബിയെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉസ്മാൻ ബിൻ അഫാൻ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, നിങ്ങളുമായിട്ടുള്ള ബന്ധം ഒരിക്കലും നിൽക്കുന്നില്ല. ഇനി എനിക്ക് എത്ര മക്കളുണ്ടായാലും അവരെയൊക്കെ അവർക്ക് വഫാത്തായാൽ പോലും ഇനിയുണ്ടാകുന്ന മക്കളെയെല്ലാം ഉസ്മാൻ ബിൻ അഫാൻ റളിയല്ലാഹു അൻഹുവെ നിങ്ങൾക്ക് ഞാൻ വിവാഹം ചെയ്തു തരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെയാണ് പിന്നീട് ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹയെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉസ്മാൻ ബിൻ അഫാൻ റളിയല്ലാഹു അൻഹുവിനെ തന്നെ വിവാഹം ചെയ്തു കൊടുക്കുന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെയധികം വേദനാജനകമായിട്ട് കടന്നു വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരാളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു. അദ്ദേഹം വഫാത്താകുന്ന സമയത്ത് വളരെ തുച്ഛമായ ദിവസങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് ജീവിതം ഉണ്ടായിട്ടുള്ളൂ. അദ്ദേഹം വഫാത്താകുന്ന സമയത്താണ് മക്കാ മുശ്രിക്കീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അബുത്തുർ എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്നത്. എത്ര വേദനാജനകമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇനിയൊരു വാലില്ലാത്തവൻ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെ മോശമായ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചിത്രീകരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അത് വെച്ചുകൊണ്ട് പരിഹസിക്കുകയും ചെയ്യുകയാണ് മക്കാ മുശ്രിക്കീങ്ങൾ ആ സമയത്ത് ചെയ്തത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിനൊരു കുളിർമയായിക്കൊണ്ട് കടന്നു വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളാണ് ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഫാത്തിമ റളിയല്ലാഹു അൻഹ തൻ്റെ ചെറുപ്രായത്തിൽ തന്നെ വളരെയധികം ധൈര്യശാലിയായിരുന്ന മകളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്തിൻ്റെ ഘട്ടങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദീനി ദഅവത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിന് ഒരുപാട് ശക്തി പകർന്ന മകളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൾ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു കുളിർമയായി കടന്നു വന്ന ആളായിരുന്നു ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരവസരത്തിൽ പറയുന്നുണ്ട്, മൻ അഹബ്ബഹ ഫഖദ് അഹബ്ബനി എന്ന്. ആരെങ്കിലും എൻ്റെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ പ്രിയം വെച്ചാൽ അവൻ എന്നെ പ്രിയം വെച്ചു എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരവസരത്തിൽ പറയുന്നുണ്ട്, ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണമാണെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദഅവത്തിൻ്റെ വളരെ പ്രയാസഘട്ടങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിൻ്റെ കരുത്തായി നിന്ന ആളായിരുന്നു ബി ഫാത്തിമ റളിയല്ലാഹു അൻഹ.
ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ ഒരവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കാ മുശ്രിക്കീങ്ങൾ വളരെ ക്രൂരമായി മർദ്ദിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ നിന്നും രക്തം പൊടിയുന്ന സമയത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി തങ്ങളെ, നിങ്ങൾ എന്തിനാണ് ഈ ദീനിൻ്റെ ദഅവത്തിന് വേണ്ടി ഇത്രയേറെ കഷ്ടപ്പെടുന്നത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു സംഭവമുണ്ട്, അഫല അക്കൂന അബ്ദൻ ശക്കൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാവണ്ടയോ എന്ന്. അങ്ങനെ അത്രയേറെ കഷ്ടപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നാമൊക്കെ ഈ ദീനിനു വേണ്ടി എത്രയേറെ കഷ്ടപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് നാം ഏവരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിറ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.